അരുണിമ ഇന്ന് ഇരയാണോ വേട്ടക്കാരനാണോ? ഇന്നലെ വരെ അരുണിമയെ പൊക്കി പറഞ്ഞവർ പോലും അരുണിമ ഇന്ന് നിലത്തെടുത്തിട്ട് ചവിട്ടുന്നു. ലോകം ചുറ്റി അവളുടെ ധൈര്യത്തെ വാനോളം പുകഴ്ത്തിയവർ പോലും ഇന്ന് അവളെ കള്ളിയായിട്ട് കാണുന്നു. ഇത്രയേ ഉള്ളൂ സോഷ്യൽ മീഡിയ. ഒരു നിമിഷം മതി ഒരു മനുഷ്യന്റെ ജീവിതത്തെ മാറ്റുവാൻ. പക്ഷേ ഇതിനുള്ളിൽ ആരും അറിയാതെ കിടക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി, ആ ഒരു വിഷയങ്ങൾ കൂടി നിങ്ങളോട് പറയുവാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ റിയാക്ട് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ എന്തുകൊണ്ടോ ഈ ഒരു വിഷയത്തിൽ എനിക്ക് സംസാരിക്കണം, നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ വിഷയം ഇവിടെ എടുത്തതും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, നിങ്ങൾ എല്ലാവരും പല പല യൂട്യൂബേഴ്സിന്റെയും അതുപോലെ തന്നെ ഈ അരുണിമയുടെയും ഈ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾ കണ്ടൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ പ്ലേ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടില് ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോ ഈ വീട്ടില് എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരന്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോ ഒരുപാട് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷെ എന്താ, അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടു ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ആ അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ദേ ഞാൻ ദേ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ.
ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ
ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമല്ലോ.
സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെ.
ചില ആളുകൾ ഈ വിഷയത്തിനപ്പുറം അരുണിമയെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നു. അത് കഴിഞ്ഞ് ഒരു യൂട്യൂബറായ മൂപ്പൻസ് ബ്ലോഗ് ആ ആളിട്ട വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന ഒരാളുടെ കമന്റിനെ തുടർന്ന്, അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ വന്നൊരു വീഡിയോ തുടർന്ന്, അദ്ദേഹം വെളിപ്പെടുത്തിയ കുറച്ച് വിവരങ്ങളെ തുടർന്ന് ആ കമന്റ് ഇട്ടവർ തന്നെ കുറെ പേർ തിരിഞ്ഞു കൊത്തുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ചിലർ ചെന്നായയെ പോലെ അരുണിമയെ ഇപ്പൊ കടിച്ചു കീറുന്നു, ചിലർ സൗമ്യമായ ഭാഷയിൽ പേന കൊണ്ട് കുത്തുന്നു. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക, ഇതിനുള്ളിൽ അരുണിമ പറയുന്നൊരു വിഷയമുണ്ട്. എന്നിട്ട് അതിനെ ചില യൂട്യൂബേഴ്സ് പറയുന്നു അമേരിക്കൻ കൾച്ചർ അല്ലെങ്കിൽ അമേരിക്കയുടെ കൾച്ചർ അത്രത്തിലാണ്, അവർ അവിടുത്തെ പാരന്റ്സിനെ ട്രീറ്റ് ചെയ്യുന്നത് ഈ രീതിയിലാണ്. വിഷയത്തെ വളരെയേറെ സാധൂകരിച്ചുകൊണ്ട് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരു കൾച്ചറിന്റെ ഡിഫറൻസ് മനസ്സിലാവാതെയാണ് അരുണിമ ഈ ഒരു വീഡിയോയെ ആ വിഷയം പ്രതിപാദിച്ചതെന്ന് പറയുന്നവരും ഉണ്ട്. പക്ഷേ ഒരു കാര്യം, ഈ വീട്ടിന്റെ അകത്ത് നിന്ന് ടോർച്ചടിച്ച് പുറത്തു പോവാൻ, അതായത് ഇപ്പുറത്തെ മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിൽ പോകണമെങ്കിൽ കൂട്ട് വിളിക്കുന്ന ഇന്നാട്ടിലെ പേടിത്തൂറികളായ പല ടീമുകളും ഈ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നുണ്ട്. എന്തിനേറെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി അടുത്ത ജംഗ്ഷനിൽ പോയിട്ട് പഞ്ചസാര വാങ്ങിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ രാത്രിയായില്ലേ അമ്മച്ചി എന്ന് പറയുന്ന ടീമുകൾ പോലും ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നുണ്ട്. അവരോടുകൂടി ഒന്ന് പറയാനുള്ളത്, ഈ പറയുന്ന പെൺകുട്ടി, അതായത് ഈ പറയുന്ന അരുണിമ എന്ന് പറയുന്ന പെൺകുട്ടി ഒറ്റയ്ക്ക് പല രാജ്യങ്ങളും അവളുടെ സ്വന്തം പ്രയത്നം കൊണ്ട് പോകുന്ന ഒരു പെൺകുട്ടിയാണ്. പല രീതിയിൽ പലയിടത്തും പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടും അതല്ലെങ്കിൽ അവിടെ നടക്കുന്ന സാക്രിഫൈസ് ചെയ്ത് മുന്നോട്ട് വന്ന ഒരു യൂട്യൂബറാണ്. വളരെ കഷ്ടപ്പെട്ട് ബേസ് ലെവലിൽ നിന്നും സിംഗിൾ സബ്സ്ക്രൈബറുകളിൽ നിന്നും ലക്ഷം സബ്സ്ക്രൈബറിലേക്ക് എത്തുക എന്ന് പറയുന്നത് ചില്ലറ പണിയല്ല, നല്ല പാടാണ്. ഈ ചെയ്യുന്ന യൂട്യൂബേഴ്സിനും അറിയാം അതിന്റെ പിന്നിലുള്ള പ്രയത്നം എന്താണെന്നും അതിന്റെ പിന്നിലുള്ള എഫേർട്ട് എന്താണ്. അത്രയും എഫേർട്ട് എടുത്ത് വന്ന ഒരാളാണ് അരുണിമ. അരുണിമയുടെ ആ ഒരു ക്വാളിറ്റിയെ കുറിച്ച് പറയുന്നവരോടാണ് ഈ ഒരു വിഷയം. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അരുണിമ ചെയ്ത ഒരു തെറ്റെന്തെന്ന് വെച്ചാൽ, അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീടിന്റെ ഫോട്ടോ അല്ലെങ്കിൽ ആ വീടിന്റെ ചിത്രം യൂട്യൂബ് വഴി പ്രചരിപ്പിച്ചു. അത് അരുണിമ ചെയ്തത് തെറ്റാണ്, അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ രാത്രിയിൽ ആ മനുഷ്യനോട് പറയാതെ, അവൾ വളരെയേറെ റെസ്പെക്ട്ഫുള്ളി പറയുന്ന ആ ജോർജ് എന്ന് പറയുന്ന, എനിക്കും വളരെ റെസ്പെക്ട്ഫുൾ ആണ് ആ മനുഷ്യനോട്, ജോർജ് എന്ന് പറയുന്ന ആളോട്. അത്രയും റെസ്പെക്ട് അവൾക്കുള്ള ആ മനുഷ്യനോട് പറയാതെ അവൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതും തെറ്റ് തന്നെയാണ്, അതിനെയും ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഇതിനുള്ളിൽ ആരും പറയാതെ പോകുന്ന, ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഷയമുണ്ട്, കൾച്ചർ എന്ന് പറയുന്നത്. അമേരിക്കൻ കൾച്ചർ അങ്ങനെയാണെന്ന്. ആ കൾച്ചറിനെ നമ്മൾ ഇന്ത്യക്കാർക്ക് ദഹിക്കില്ല ഹേ.
അത്രത്തോളം ഡെവലപ്പായ ഒരു കൾച്ചറിലല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മളൊക്കെ തന്തവേവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിന്റെ അഖണ്ഡത ഇങ്ങനെയാണ്, സംസ്കാരം ഇങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞ് ഞാൻ വാചാലനാവാൻ ഞാൻ നോക്കുന്നില്ല. ഞാൻ സോക്കോൾഡ് സംസ്കാര പ്രിയനാവാനും നോക്കുന്നില്ല. പക്ഷേ ഒരു രക്ഷകർത്താവിനെ, അതായത് ഒരു പ്രായം ചെന്നൊരു മനുഷ്യനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയെക്കുറിച്ച് അരുണിമ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തേ നിങ്ങൾ അത് ചർച്ചാ വിഷയമാക്കുന്നില്ല? അപ്പൊ അതിനർത്ഥം ഇവിടുന്ന്, അതായത് ഇന്ത്യയിൽ നിന്നും പോകുന്ന ഒരു മലയാളി, അതായത് ഇന്ത്യയിൽ ജനിച്ചു വളർന്നൊരു മലയാളി അമേരിക്കയിൽ പറിച്ചു നട്ടു കഴിഞ്ഞാൽ, അവിടെ പോയിട്ട് അവർക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവരെ വളർത്തുന്നത് ഒരു ഒരു പ്രായമായ ആളെ എങ്ങനെ അധിക്ഷേപിക്കാം, അല്ലെങ്കിൽ ഒരു പ്രായമായ ആളെ എങ്ങനെ സ്ലേവ്, അടിമയെ പോലെ കൊണ്ട് നടക്കാം എന്നാണോ ഈ പറയുന്ന യൂട്യൂബേഴ്സ് പറയുന്നത്? അയാൾക്ക് ചിലപ്പോ അവിടെ ഒരു വ്യക്തിയെ കാണുമ്പോൾ ഡാ എന്ന് വിളിക്കില്ല, പകരം അവന്റെ പേരായിരിക്കും വിളിക്കുന്നത്. That's respectful, അത് അംഗീകരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അവിടുത്തെ കൾച്ചർ പ്രകാരം അവരൊരു പ്രായഭേദമില്ലാതെ എല്ലാവരും പേര് പറഞ്ഞായിരിക്കും വിളിക്കുന്നത്, അതിനെ അംഗീകരിക്കാം. പക്ഷേ ഒരാളെ ഒരു വീട്ടിൽ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമില്ലാതെ തളച്ചിടുന്നതിനെ എന്തിന്റെ കൾച്ചർ പറഞ്ഞ് നിങ്ങൾ വിളിക്കും? ഒരാളെ ഒരു വീട്ടിൽ അടിമയെ പോലെ, ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, ഒരാളെ ഒരു വീട്ടിൽ അടിമയെ പോലെ തളച്ചിടുന്നതിനെ എന്തിന്റെ റെസ്പെക്ട് കൊടുത്താണ് നിങ്ങൾ വിളിക്കുക? അല്ലെങ്കിൽ എന്തിന്റെ കൾച്ചർ പറഞ്ഞാണ് നിങ്ങൾ വിളിക്കുക? ഈ പറയുന്ന യൂട്യൂബേഴ്സ് അതും കൂടെയൊക്കെ ഒന്ന് പറയൂ, കേൾക്കട്ടെ, അറിയാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. കാരണം ഈ രാത്രിയിൽ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആ വീട്ടിലുള്ളവർ അവളെ തിരിച്ചു വിളിക്കുന്ന ഒരു രീതിയുണ്ട്. അവ അതേ രീതിയിൽ തന്നെ ആവണമല്ലോ അരുണിമയും മറുപടി കൊടുത്തിട്ടുണ്ടാവുക. അവരുടെ ലാംഗ്വേജിന്റെ, അതായത് അവരുടെ കൾച്ചറൽ ലാംഗ്വേജിനെ കുറിച്ച് പറയുന്നവർ എന്തുകൊണ്ട് തിരിച്ച് അതേ കൾച്ചറൽ ലാംഗ്വേജിൽ അരുണിമയ്ക്ക് റിപ്ലൈ കൊടുത്തുകൂടാ? അവർക്കാവാമെങ്കിൽ അരുണിമയ്ക്കുമായിക്കൂടെ? ഞാനിതിൽ പിന്നെയും പറയുന്നുണ്ട്, അരുണിമ ചെയ്ത തെറ്റുകൾ തെറ്റ് തന്നെയാണ്, അത് തെറ്റല്ലാതെ ആയി മാറുന്നില്ല. പക്ഷേ അവിടെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഇപ്പൊ സംസാരിക്കുന്ന ഈ വിഷയം തെറ്റാണ്, അതും തെറ്റാണ്. ഇതിൽ മറ്റൊരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ വന്നതിന് ശേഷം ഈ വന്ന് ജോർജ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ വന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ സോഷ്യൽ ഇടത്തും ഈ വിഷയത്തെക്കുറിച്ച് അവരെ, അതായത് സ്വന്തം കുടുംബത്തിന് അനുകൂലമായ രീതിയിലുള്ള വീഡിയോകളും പ്രസ്താവനകളും നടത്തുന്നുണ്ട്. പക്ഷെ അരുണിമയുടെ വീഡിയോക്കകത്ത് അരുണിമ ജോർജ് എന്ന് പറയുന്ന മനുഷ്യനെതിരെയോ ആ മനുഷ്യനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു അരുണിമയ്ക്കത് മനസ്സിലായിട്ടുണ്ടാവും, ആ മനുഷ്യന്റെ, ഈ ജോർജ് എന്ന് പറയുന്ന മനുഷ്യന്റെ നിലനിൽപ്പാണ് പ്രധാനം. അയാൾ സമ്മർദ്ദത്തിലായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ അയാളുടെ ഒരു പ്രഷർ, അയാൾക്ക് അവിടെ കിട്ടിയ പ്രഷറിന് പുറമേ ആയിരിക്കണം ആ വീഡിയോയും ആ കമന്റുകളും ഇത്തരത്തിലുള്ള സോഷ്യൽ ഇടങ്ങളിൽ നമ്മൾ കാണുന്നത്. എവിടെയും ഒരു മനുഷ്യന് വേണ്ടത് നിലനിൽപ്പാണ്. ആ നിലനിൽപ്പ് നഷ്ടപ്പെടുമ്പോൾ ആ മനുഷ്യൻ തോൽവി സമ്മതിക്കും. ചിലർ അവിടെ അടിയറവ് വെക്കും അവരുടെ അവകാശത്തെ, അല്ലെങ്കിൽ അവരുടെ പറയാനുള്ള സ്വാതന്ത്ര്യത്തെ. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിലോ എന്തേ ഇതിന് മറ്റൊരു വശം നിങ്ങൾക്ക് ചിന്തിച്ചുകൂടാ? ഈ കൊത്തിപ്പറിക്കുന്നവർ ഒന്ന് ചിന്തിക്കുക, അവൾ ചെയ്ത തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ടല്ല ഞാൻ ഇപ്പോഴും സംസാരിക്കുന്നതെന്ന് പിന്നെയും പിന്നെയും ഞാൻ എടുത്തു പറയാണ്. പക്ഷെ കൊത്തിപ്പറിക്കുന്നവർ ചിന്തിക്കുക, അവൾ താണ്ടിയ ദൂരവും അവൾ നടന്നെടുത്ത വഴികളും അവൾ സഞ്ചരിച്ച വഴികളും നിങ്ങൾക്കത്ര എളുപ്പമല്ല. അല്ലെങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്യൂ, നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്തിട്ട് വിമർശിക്കൂ. ഇപ്പൊ ഞാൻ ഒരാളുടെ പേര് വളരെ അഭിമാനത്തോടെ പറയുന്നുണ്ട്, Santhosh George Kulangara sir. Santhosh George Kulangara sir ചെയ്തതുപോലെ അല്ല ഇന്നത്തെ ഒരു യൂട്യൂബേഴ്സും ട്രാവൽ ബ്ലോഗ് ചെയ്യുന്നത്. എല്ലാവർക്കും അവരവരുടെ വ്യത്യാസമായ വശങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് വെച്ചുകൂടെ പലരും കമ്പയർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, നല്ല രീതിയിലും മോശമായ രീതിയിലും. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് പോലും ഈ വിഷയത്തിൽ കമ്പയർ ചെയ്യുന്നത് തെറ്റെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അദ്ദേഹം ചെയ്ത വഴികളിലല്ല ഇന്നത്തെ സഞ്ചാരത്തിന്റെ ആളുകൾ പോകുന്നത്. മറ്റൊരു വശം, മറ്റൊരു ജനറേഷൻ, മറ്റൊരു രീതി ഫോളോ ചെയ്തുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പൊ അതിനെ വെച്ച് നിങ്ങൾ കമ്പയർ ചെയ്യാതിരിക്കൂ. എന്തോ ഈ വിഷയത്തിൽ ഇപ്പൊ സംസ്കാരം കൂടി വന്നു കയറിയത് കൊണ്ട് രണ്ട് സംസ്കാരങ്ങളുടെ വ്യത്യാസം കൂടി ഇതിനകത്തുണ്ട്. എന്തായാലും നമുക്ക് കുറെ സംസ്കാരമുള്ള ആൾക്കാരെ യൂട്യൂബിൽ കാണാൻ പറ്റി, വളരെ സന്തോഷം. അപ്പൊ ഇനിയും നല്ല നല്ല യാത്രകൾ ചെയ്യാൻ അരുണിമയ്ക്ക് സാധിക്കട്ടെ, നല്ല നല്ല ഇടങ്ങളിൽ പോകാൻ സാധിക്കട്ടെ, ഇത്തരം വിഷയങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ, ധീരമായുള്ള യാത്രകൾ ഇനിയും ലൈഫിൽ ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഇത്തരം തെറ്റുകൾ അരുണിമയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഒരുപാട് പേർ അരുണിമയൊക്കെ എന്താ പറയുക, ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ, ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം നിങ്ങളുടെ ഒരു ജേണി. അപ്പൊ അവർക്കൊരു മോട്ടിവേഷൻ ആവണം നിങ്ങളുടെ വീഡിയോകൾ. അപ്പൊ ഇത്തരം വീഡിയോകൾ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് നല്ല നല്ല കണ്ടന്റുകൾ സൊസൈറ്റിയിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ, പുതിയ പുതിയ രാജ്യങ്ങളുടെ അറിവുകൾ നമുക്ക് പകർന്നു തരാൻ സാധിക്കട്ടെ, കാഴ്ചകൾ കാണാൻ സാധിക്കട്ടെ എന്ന ഒരു ആശംസയും കൂടെ നേർന്നുകൊണ്ട് ഞാൻ ഇന്നെന്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.